ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ശുദ്ധമായ നല്ല അടിപൊളി വെളിച്ചെണ്ണയാണ്. ഇത് എങ്ങനെയാണ് ചക്കിൽ വെളിച്ചെണ്ണ ആട്ടിയെടുക്കുന്നത്, കൊപ്രയാട്ടി വെളിച്ചെണ്ണ എടുക്കുന്നത് എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മില്ലിൽ അതിൻ്റെ ലൈനെല്ലാം ഓൺ ചെയ്തിടുക. അതിനുശേഷം മോട്ടർ സ്റ്റാർട്ട് ചെയ്യുക. മോട്ടർ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മൾ ഈ ചക്ക് പിടിപ്പിച്ചിരിക്കുന്ന അതിൻ്റെ അടിയിലെ പുള്ളിക്ക് എണ്ണ കൊടുക്കണം. ഈ കറങ്ങുന്ന ഈ സാധനമാണ് പുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഷാഫ്റ്റിന് നമ്മൾ എണ്ണ കൊടുക്കണം. അതായത് ഇതുപോലെ നാല് സ്ഥലത്ത് ഇതുപോലെ ഓരോ ഭാഗങ്ങളുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഇത് പറയാണ്, ചക്കിൻ്റെ പറ. അതിലേക്ക് നമ്മൾ തേങ്ങ, ഉണങ്ങിയ കൊപ്ര ഇട്ട് കൊടുക്കും. അപ്പോൾ ആ നടുക്കുള്ളതാണ് ഒലയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നല്ല പോലെ കൊപ്ര പ്രസ്സായിട്ട് താഴേക്ക് എണ്ണ ചാടി തുടങ്ങും. കണ്ടോ, ഇപ്പം നല്ല പോലെ എണ്ണ ചാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി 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 എണ്ണ നന്നായി ഒഴുകി വരുമ്പോൾ അത് ഒരു പാത്തിയിലൂടെ ഒഴുകി, ഇതിൻ്റെ തൊട്ട് താഴെ ഒരു പാത്തി പിടിപ്പിച്ചിട്ടുണ്ട്. ആ പാത്തിയിലൂടെ ഒഴുകി നമ്മളതിൻ്റെ താഴെ വെച്ചിരിക്കുന്ന ബക്കറ്റിലേക്ക് എണ്ണ വീഴും. അപ്പോൾ ഈ ബക്കറ്റിൽ വീഴുന്ന വെളിച്ചെണ്ണ ഇന്ന് തെളിഞ്ഞ് കിട്ടില്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അതിനകത്ത് നല്ലോണം കീടനുണ്ടാവും. ഇനിയൊരു പത്തിരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസമൊക്കെ വെച്ചിരുന്നാലാണ്, അനക്കാതെ വെച്ചിരുന്നാലാണ് ഈ കീടനൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനിടയിൽ ഈ ചക്കിൻ്റെ ഈ ഭാഗത്തിന് അതിങ്ങനെ കൂടുതൽ ഉരസൽ വരുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മൾ കൂടെ കൂടെ അവിടെ ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കണം, ആ ഘർഷണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചക്ക് കരിഞ്ഞിട്ട് അത് എണ്ണയിലേക്ക് ചേരും. അതുപോലെ തന്നെ ഈ കറങ്ങുന്ന ആ ഒലക്കയുടെ മുകളിലും നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ചക്കിൽ ഇതുപോലെ എണ്ണയാട്ടി ഏകദേശം എണ്ണയെല്ലാം പാത്രത്തിൽ വീണിട്ടുണ്ട്. ഇനി നല്ലപോലെ എണ്ണ മുഴുവൻ വീഴാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പം ശരിക്കും എണ്ണയൊക്കെ പോന്ന് തേങ്ങാ പിണ്ണാക്ക് അതിൻ്റെ അവസാന സ്റ്റേജിലായിട്ടുണ്ട് ആ കൊപ്രയാട്ടൽ. അപ്പോൾ ഇനി ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കിയിട്ട് കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെ എണ്ണ ആട്ടി അതിൻ്റെ ആ കൊപ്ര ഇങ്ങനെ മുറുകി വരുന്ന സമയത്ത് നല്ല കൊതിപ്പിക്കുന്ന ഗന്ധമാണ് കേട്ടോ വെളിച്ചെണ്ണയുടെയൊക്കെ. മില്ലിൻ്റെ പരിസരത്തെ കൂടെയൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം. ഉണ്ടോ? അപ്പോൾ എണ്ണ വീഴലൊക്കെ തീർന്നു, നമ്മുടെ ആട്ടൽ പൂർത്തിയായി. ഇനി നമ്മൾ ആ ചക്കിൽ നിന്ന് പിണ്ണാക്ക് കോരി പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ചൂടായിരിക്കും, ഇതിങ്ങനെ വാരാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതിങ്ങനെ വാരി ഇതിനകത്തേക്ക് മാറ്റിയിട്ട് പിന്നെ ഈ തേങ്ങ പിണ്ണാക്ക് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വേറെ ചാക്കിലാക്കി കെട്ടി വയ്ക്കും. അപ്പം നമ്മളതെല്ലാം വാരി തീർന്നു. ഇതിപ്പോൾ ഇതുപോലെ ചക്ക് നല്ലോണം ക്ലീനായിട്ടുണ്ട്. ഇതാണ് അപ്പോൾ അതിൻ്റെ ഫൈനൽ പ്രോഡക്റ്റ്, തേങ്ങ പിണ്ണാക്ക്. പിന്നെ വെളിച്ചെണ്ണ നമുക്ക് വേറെ കിട്ടി. ഈ തേങ്ങ പിണ്ണാക്ക് ആടിനും പശുവിനും അതുപോലെ തന്നെ കോഴിക്ക് താറാവിന് ഒക്കെ ആളുകൾ കൊടുക്കാൻ കൊണ്ടുപോകുന്നതാണ്. പിന്നെ ബിസ്ക്കറ്റിൽ ചേർക്കുമെന്ന് പറയുന്നുണ്ട് ഇത്. ഇപ്പം നമുക്ക് ഇത്രയും വെളിച്ചെണ്ണ നമ്മൾ ആട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു ദിവസം അനക്കാതെ വെക്കണം. അനക്കാതെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ തെളിഞ്ഞ് കിട്ടും. ഇത് തലേ ദിവസം ആട്ടിയതാണ്. ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ കുപ്പിയിൽ നിറയ്ക്കണത്. അപ്പോൾ ഇതൊരു ലിറ്ററിൻ്റെ കുപ്പിയാട്ടോ. ഇതിൽ നിറച്ച് കാണിച്ചു തരാം. ഇതിപ്പം നമ്മൾ കുപ്പി നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ചക്കിൽ വെളിച്ച് തേങ്ങയാട്ടി വെളിച്ചെണ്ണ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.